അതിന്റെ കോപ്പി പോലും കൊടുക്കാതെ ജനാധിപത്യ കശാപ്പ് നടത്തുന്നവർ രാജ്യം ഭരിക്കുന്ന ഘട്ടത്തിൽ തിരിച്ചറിയണം, അക്കാലത്ത് നായനാർ അടക്കമുള്ളവർ നടത്തിയ പോരാട്ടത്തിന്റെ മഹത്വം. ആ പോരാട്ടം ഇന്ന് ജനാധിപത്യവും മതനിരപേക്ഷതയും ഒപ്പം ജാതി വ്യവസ്ഥയും എല്ലാം തന്നെ നമുക്ക് ഇല്ലാതാക്കാൻ കഴിഞ്ഞ, ജനാധിപത്യവും മതനിരപേക്ഷതയും സംരക്ഷിക്കാൻ കഴിഞ്ഞ ആധുനിക കേരളമാണ് സൃഷ്ടിക്കപ്പെട്ടതെങ്കിൽ അതില്ലാതാക്കാൻ പരിശ്രമിക്കുന്നവർ വലതുപക്ഷമാണ് എന്ന് തിരിച്ചറിയണം. ഈ പോരാട്ടങ്ങൾക്കൊന്നും ഒരു വിലയും കൽപ്പിക്കാത്തവരാണ് വലതുപക്ഷ മാധ്യമം. ആ വലതുപക്ഷ മാധ്യമങ്ങൾ ഇന്ന് എങ്ങനെയെല്ലാം കമ്മ്യൂണിസ്റ്റ് പുരോഗമന പ്രസ്ഥാനത്തെ തകർക്കാൻ പറ്റുമോ അതാണ് നോക്കുന്നത്. മുഖ്യമന്ത്രി കുടുംബാംഗങ്ങളോടുകൂടി ഒരു യാത്ര നടത്തിയാൽ അവർക്ക് അതൊരു ദുരൂഹതയാണ്. സ്വന്തം ഭാര്യയെയും കുട്ടികളെയും കൂട്ടിയിട്ട് ഒരിടത്ത് പോയാൽ ദുരൂഹത കാണുന്ന മാധ്യമ പ്രവർത്തനമുണ്ടല്ലോ, ആ മാധ്യമ പ്രവർത്തനത്തിന്റെ ഇക്കിളിയല്ല നമ്മൾ കാണേണ്ടത്, അതിന്റെ പിന്നിലുള്ള തെറ്റായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ കാണേണ്ടത്. അതുകൊണ്ട് ഞാൻ കൂടുതൽ വിശദമാക്കുന്നില്ല. സഖാവ് ഗോവിന്ദൻ മാഷ് കൂടി എത്തിയിട്ടുണ്ട്. തീർച്ചയായും സഖാവ് നായനാറെ പോലുള്ള അന്നത്തെ നേതാക്കന്മാർ അന്ന് അവർ വഹിച്ച പങ്ക് വളരെ വലുതാണ്. സ്വാതന്ത്ര്യ സമര സേനാനി, ജന്മിത്വത്തിനെതിരായി നടത്തിയ ഉശിരൻ പോരാട്ടത്തിന്റെ പോരാളി, ആദ്യത്തെ ട്രേഡ് യൂണിയൻ പ്രവർത്തകൻ ആരോൺ മില്ലിൽ തുടങ്ങിയിട്ടുള്ള പോരാട്ടത്തിന്റെ മുൻപന്തിയിൽ നിന്നയാള്, ഒളിവിലും ജയിലിലും ദീർഘകാലം നയിച്ച ഒരു നായകൻ, അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ 1964-ൽ CPIM രൂപീകരണത്തിലേക്ക് എത്തുന്ന പശ്ചാത്തലത്തിൽ അത് സുപ്രധാനമായ പങ്കുവഹിച്ചയാള്, 56 മുതൽ 67 വരെ 11 കൊല്ലം കോഴിക്കോട് പാർട്ടിയെ നയിച്ചപ്പോ പിന്നീട് കോഴിക്കോട് എത്തുന്ന ഏത് കാലത്തും അദ്ദേഹം അന്ന് പാർട്ടിയുടെ ഭാഗമായി എന്തെല്ലാം ഇഷ്ടങ്ങൾ ഉണ്ടായിരുന്നു ആ ഇഷ്ടങ്ങളെല്ലാം അതുപോലെ നിലനിർത്തുക മാത്രമല്ല, കമ്മ്യൂണിസ്റ്റുകാരല്ലാത്തവരുമായുള്ള ആത്മബന്ധം തുടരുകയും ചെയ്തൊരു പോരാളി, കേരളത്തിലെ ഏറ്റവും കാലം മുഖ്യമന്ത്രിയായ ഒരാൾ, കുടുംബശ്രീ പ്രസ്ഥാനത്തിന്റെ 26 വയസ്സ് പൂർത്തിയാക്കുന്ന നാളാണ്. ആ കുടുംബശ്രീ പ്രസ്ഥാനത്തിന്റെ തുടക്കം നായനാർ 1996-ൽ മുഖ്യമന്ത്രിയായപ്പോഴാണ്. 1980-ലാണ് കർഷക തൊഴിലാളി പെൻഷൻ നായനാർ മുഖ്യമന്ത്രിയായപ്പോൾ തുടങ്ങുന്നത്. ഇങ്ങനെ പലതും നമ്മുടെ നാട്ടിൽ സമൂഹത്തിന്റെ മാറ്റത്തിന് തന്നെ ഇടയാക്കും വിധത്തിൽ ആരംഭിച്ച സഖാവ് നായനാരുടെ ഉജ്ജ്വല സ്മരണ പുതുക്കുന്നത് ഗതകാല നമ്മുടെ പോരാട്ടം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി നമുക്ക് കരുത്തു പകരും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് സഖാവ് നായനാരുടെ ഉജ്ജ്വലമായ സ്മരണക്ക് മുമ്പിൽ ഒരു കൂടി പൂക്കളർപ്പിക്കുന്നു. ഞാൻ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യം.